വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു നാഷണൽ പാർക്കോ? ലോകത്തിൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു നാഷണൽ പാർക്ക് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റെവിടെയുമല്ല, നമ്മുടെ ഇന്ത്യയിൽ. മണിപ്പൂരിലെ ലോക്തക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന keibul lamjao national park ഈ അത്ഭുതം. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനമാണിത്. മാന്ത്രിക കരകൾ എന്നാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ വിളിക്കുന്നത്. ഫംഡിസ് എന്നറിയപ്പെടുന്ന ബയോമാസിന്റെ പാച്ചുകൾക്കും വളയങ്ങൾക്കും പേരുകേട്ട ഈ ഉദ്യാനം ഒരു തണ്ണീർത്തട പരിസ്ഥിതി വ്യവസ്ഥ കൂടിയാണ്. ഏകദേശം നാനൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒഴുകും ദേശീയോദ്യാനത്തിൽ കുടിലുകെട്ടി ജീവിക്കുന്ന ആളുകളുമുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വംശനാശ ഭീഷണി നേരിടുന്ന സാങ്കായ് മാനുകളാണ്. ഡാൻസിംഗ് ഡിയർ എന്ന് വിളിക്കുന്ന ഈ മാൻ മണിപ്പൂരിന്റെ സംസ്ഥാന മൃഗം കൂടിയാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഓർത്തു വെക്കുക. പാർക്ക് keibul lamjao, manipur സംസ്ഥാനം, ലോക്തക് തടാകം, പ്രധാന മൃഗം സാങ്കായ് മാൻ.